ഇന്ന് ഞങ്ങൾക്ക് അഷ്ടമുടിയിൽ അല്ല, കുരീപ്പുഴ.
കുരീപ്പുഴയാണ്. അവിടെ എന്തുവായിരുന്നു?
അന്യസംസ്ഥാന തൊഴിലാളി ബോട്ടിൽ നിന്ന് വീണായിരുന്നു.
വീണ്.
ഒരു ഉച്ചയ്ക്ക് 10 മണി, ഉച്ചയ്ക്ക് 12 മണിയായി. നമ്മൾ ഒരു മണിക്കൂർ ഡൈവിനുള്ളിൽ ആളെ കണ്ടെത്തി. അതിനുശേഷം നമ്മൾ സ്റ്റേഷനിൽ നിന്ന് റെസ്റ്റ് വന്നപ്പോഴാണ് അടുത്ത വൈകുന്നേരം 6 മണിക്ക് കൈതക്കോട് പാറക്കോട്.
പൈതക്കോടാണ്.
വളരെ വൃത്തികെട്ട ഒരു വെള്ളമാണ്, ഉപയോഗശൂന്യമായി കിടക്കുന്ന, വർഷങ്ങളായി കിടക്കുന്ന വെള്ളം.
ആരാടേ പറയുന്നത്?
നീന്തറിയായിരുന്നു.
കാരണം കൈതക്കോടാണ്. കൈതക്കോട് പാറക്കുളത്തിലാണ്. പാറക്കുളത്തിന് സമീപത്താണ്. ഇവിടെ എത്ര വയസ്സുള്ള കക്ഷിയാണ്? പ്രദീപല്ലേ? പ്രദീപല്ല, ദിലീപ്.
54.
54 വയസ്സുള്ളതായ ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയാണ് അബദ്ധത്തിൽ കാൽ വഴുതി ഇതിൽ വീണത്. കുളിക്കാനിറങ്ങിയ സമയത്താണ് സംഭവിച്ചത്. ഉദ്ദേശം എത്ര സമയത്താവും? 6 മണി കഴിയും. 6 മണി കഴിയെ ഉള്ള സമയത്താണ്. കൊല്ലത്തു നിന്നും കൊട്ടാരക്കരയിൽ നിന്നും ഫയർഫോഴ്സ് സ്കൂബ ടീം, കൊല്ലത്തെയാണെന്ന് തോന്നുന്നല്ലേ? കൊല്ലത്തെ സ്കൂബ ടീം ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ ബോഡി കണ്ടെത്തുവാനുള്ളതായ ശ്രമത്തിലാണ്.
പാറക്കുളത്തിന് 40 അടി ആര് അടി പറഞ്ഞു.
നിറഞ്ഞതായ ഒരു പാറക്കുളം തന്നെയാണ്. അത് വളരെ ആഴമുള്ളതായ പാറക്കുളമാണ്. വെള്ളത്തിലൂടെ ധാരാളം ആൾക്കാർ ഇത്തരത്തിലുണ്ട്. ഇതിന് സേഫ്റ്റിയായി കുറേ ഭാഗമൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ പോലും, സൈഡെല്ലാം സേഫ്റ്റിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും, ഇത്തരത്തിൽ ഈ അടുത്ത കാലത്തൊന്നും ഇത്തരത്തിലുള്ള ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. കാൽ വഴുതി അബദ്ധത്തിൽ ഇതിൽ വീണതാണ്.
ഞാനീ പാറ നിൽക്കുക കുളത്തിൽ.
സ്കൂബ ടീമിന്റെ നൂറുകണക്കിന് ആൾക്കാരാണ് അവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്.
ശ്രീവണ്ണന്റെ ചേട്ടൻ പുള്ളി കുളിക്കാൻ കാലേ വഴി വീണ് പോയത്.
ഇത് എഴുകോൺ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലല്ലേ? എഴുകോൺ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലാണ്.
ഞങ്ങൾ ചെന്നൈ പോയിട്ട്
കൈതക്കോട് പാറക്കുളം അറിയപ്പെടുന്ന ഒരു ഭാഗമല്ലേ ഇത്?
ഇന്ത്യൻ ബാങ്ക്.
കൈതക്കോട് പാറക്കുളമാണ്. വൈകിട്ട് 6 മണിയോട് ജോലിയൊക്കെ കഴിഞ്ഞ് അദ്ദേഹം പെയിന്റിങ് തൊഴിലാളി ജോലിയൊക്കെ കഴിഞ്ഞിട്ട് പോകുന്നു. ഇവിടെ കുളിക്കുന്നതായ അവസരത്തിലാണ് ഇത്തരത്തിൽ യാദൃശികമായി ഇതിൽ വെള്ളത്തിലകപ്പെട്ടത്. ഏകദേശം 40-50 വയസ്സോളം പ്രായമുള്ളതായ ഒരാളാണ്, ദിലീപ് എന്നാണ് പറയുന്നത്. കൈതോട്ടുള്ളതായ നൂറുകണക്കിന് ആൾക്കാരാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. എന്തായാലും സ്കൂൾ ഡൈവിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും സമയോചിതമായ ഇടപെടൽ പ്രവൃത്തി കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ബോഡി കണ്ടെത്തുവാൻ വളരെ ആഴമുള്ളതായ ഒരു പാറക്കുളം തന്നെയാണ്. വളരെയധികം അപകടങ്ങൾ സാക്ഷിയായിട്ടുള്ളതായ കൈതക്കോട്ടിലെ നമ്മുടെ സമീപപ്രദേശത്തെ വലിയൊരു പാറക്കുളമാണിത്. സംരക്ഷണം.
അവർക്ക് സൗകര്യം കൂടെ ഇത് അവർക്ക് അതിനോട് കൊണ്ടുവരണ്ടേ? എടുത്തെന്ന് കണ്ട് പിന്നെ അവിടെ നിൽക്കുക. പിന്നെ.
ഒന്ന് ഒതുങ്ങിക്കണം.
ഫോട്ടോ കൊടുത്തിരുന്നു.
ഏകദേശം 55 വയസ്സുള്ള ഒരാളാണ് ദിലീപ് എന്ന് പറയുന്നത്. വ്യക്തിയാണ് ജോലി കഴിഞ്ഞിട്ട് ഈ പാറക്കുളത്തിൽ വന്ന് കുളിക്കാനായിട്ട് എത്തുകയും ഈ കാൽ വഴുതി കുളത്തിൽ വീഴുകയും ചെയ്തത്. ബോഡി കിടക്കുകയുണ്ടായി. കൊല്ലത്തു നിന്നും കൊട്ടാരക്കരയിൽ നിന്നുള്ള ഫയർഫോഴ്സും സ്കൂബ ടീമും എത്തിയാണ് ബോഡി കണ്ടെത്തിയിരിക്കുന്നത്. വളരെ ആഴമുള്ളതായ ഒരു പാറക്കുളം തന്നെയാണ്. വളരെ അപകടങ്ങൾ നിറഞ്ഞതായ ഒരു സ്ഥലം തന്നെയാണ്. മുമ്പും ഇത്തരത്തിലുള്ളതായ സംഭവങ്ങളൂടെ ഉണ്ടായിട്ട് സംരക്ഷണ ഭിത്തി ഉണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ളതായ സംഭവങ്ങൾ ഈ അടുത്ത കാലത്തൊക്കെ ഉണ്ടാകാതിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ യാദൃശ്ചികമായ അദ്ദേഹം കുളിക്കാനായി ഇറങ്ങിയതായി, അത് യാദൃശ്ചികമായാണ് ഈ സംഭവം ഉണ്ടായത്. കാരണം കുളിക്കാനായി ഇറങ്ങിയ സ്ഥലം കുളിക്കുന്ന ഒരു സ്ഥലമാണ്. ജോലി കഴിഞ്ഞ് പെയിന്റിങ് തൊഴിലാളിയായ അദ്ദേഹം ജോലി കഴിഞ്ഞ് വന്നതായ അവസരത്തിൽ കാൽ വഴുതി കുളത്തിൽ വീണതാണ്. വളരെ ഗർത്തമുള്ളതായ, വളരെ ഇതോടെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആഴമുള്ളതായ ഒരു പാറക്കുളം തന്നെയാണ്. അപകടങ്ങൾ നിരന്തരമായി ഉണ്ടായിരുന്ന സമയം ഈ പഞ്ചായത്തിൻ്റെതായ ശ്രദ്ധയിൽപ്പെടുകയും തുടർന്ന് അവർ സംരക്ഷണ ഭിത്തി ചുറ്റുപാട് കെട്ടുകയുണ്ടായിരുന്നു. അതിനുശേഷം വലിയ അപകടങ്ങളും ഉണ്ടാകാതിരുന്നതാണ്.
ഇനി വാ, വണ്ടി നീങ്ങിട്ട് വാ.
നൂറുകണക്കിന് ആൾക്കാരാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. ഏതായാലും അവരുടെ ശ്രമഫലമായി തന്നെ ഫയർഫോഴ്സിൻ്റെ ശ്രമഫലമായി വളരെ വേഗം തന്നെ ബോഡി കണ്ടെത്തുവാനും സാധിച്ച് അത് ബോഡി കണ്ടെത്തി മോർച്ചറിയിലേക്ക് കൊണ്ടുപോകാനുള്ള അനന്തര നടപടിയിലേക്ക് നീങ്ങുകയാണ്.
അല്ല, നിങ്ങൾ മറ്റേ അറിഞ്ഞു
സാറേ, കൊട്ടാരക്കര ഹോസ്പിറ്റലിൽ കൊണ്ടുപോകില്ലേ? കൊട്ടാരക്കര കൊണ്ടുപോകാനായിട്ട് ഏതായാലും ബോഡി കൊട്ടാരക്കര ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അനന്തര നടപടികൾക്കായി കൊട്ടാരക്കര ഹോസ്പിറ്റലിലേക്ക് ഇത് കൊണ്ടുപോവുകയാണ് ബോഡി.
ആ നമസ്കാരം സാറേ, ഞാൻ നേരത്തെ വിളിച്ച കിട്ടി. മോർച്ചറിയിലോട്ട് കൊണ്ടുപോകാം. ഫയർഫോഴ്സുകാരെ ആംബുലൻസ് കയറ്റി.
സാർ, നമുക്ക് സംസാരിക്കുക, ബൈറ്റ് എടുക്കേണ്ട ഇരുട്ടാന്നല്ലോ.
ഞാൻ വന്നതേ ഉള്ളൂ, ഞാൻ വേറെ നിൽക്കുകയായിരുന്നു.
വന്നേ. ഇങ്ങോട്ട് നിൽക്കാമോ?
അല്ല, നിൽക്കുക, ഞാൻ വന്നതേ ഉള്ളൂ, എന്താ സംഭവം അറിയാൻ വയ്യ.
വേണ്ട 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 വേണ്ട, അറിയത്തുള്ളൂ. ആരോണുണ്ടല്ലേ? ഇരുട്ട് തരത്തിലും കാര്യമില്ല.
റിവേഴ്സ് എടുത്തോണ്ടിരിക്കുകയാണ്.
ഇത് കൊല്ലമുണ്ടോ കൊട്ടാരക്കരയാണ് റെസ്ക്യൂ ടീം. ഇതെല്ലാം കൊല്ലത്തു നിന്നുള്ളതായ കൊട്ടാരക്കരയിൽ നിന്നും കൊട്ടാരക്കരയിൽ നിന്നുള്ളതായ rescue team, fire force and rescue team ഇവിടെ എത്തുകയുണ്ടായി. അവരുടെ ശ്രമഫലം വളരെ വേഗം തന്നെ ബോഡി കണ്ടെത്തുവാൻ സാധിച്ചിട്ടുണ്ട്. ബോഡി കൊട്ടാരക്കര ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരും, മോർച്ചറിയിൽ കൊണ്ടുവരാൻ അനന്തര വർക്കുകൾക്ക് വേണ്ടി, അനന്തര കാര്യങ്ങൾക്ക് വേണ്ടി കൊട്ടാരക്കര മോർച്ചറിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്.
ഇത് കൊട്ടാരക്കര കൊല്ലമാണോ rescue team?
Scuba team Kollam
Scuba Kollam.
കുണ്ടറയുണ്ട്, കൊല്ലമുണ്ട്.
കുണ്ടറയും കൊല്ലം കൂടെ ഉണ്ടായിരുന്നു. സ്കൂബ ടീം വേറെ നമ്മുടെ ചെറുവയിലെ ഒരു കക്ഷി ഉണ്ടായിരുന്നല്ലേ കൊല്ലത്ത് ഇവിടെ സ്കൂബ അറിയത്തില്ല. പുതിയ പുതിയ കക്ഷി കക്ഷിയാണ് ഇവിടെ വരുന്നത്.
പേരറിയാം?
അവരുടെ പേര് വിജേഷ് ഉണ്ടോ?
ഇത് പുള്ളിയുണ്ട്.
വിജേഷ്, ആ വിജേഷ് ഉണ്ട്. വിജേഷ് നമ്മുടെ അതിൽ തന്നെ
ഇവിടെ പുത്തൂര്.
ഒത്തിരി ഇവിടെ ഞങ്ങൾ ഇവിടെ തന്നെ. ഏതായാലും കൈതക്കോട് കുറേ കാലത്തിന് ശേഷമുള്ളതായ പാറക്കുളത്തിലെ ഒരു മരണമാണ് ഇന്ന് നമ്മൾ കണ്ടത്. വളരെ ദാരുണമായ ഒരു സംഭവമായിരുന്നു. ഖേദിക്കുന്നതോടൊപ്പം അവരുടെ കുടുംബത്തോട് ഉള്ള ദുഃഖമറിയിക്കുന്നതോടൊപ്പം ഇത്തരത്തിലുള്ളതായ അപകടങ്ങളെ കുറേ കാലമായി നമ്മുടെ കൈതക്കോട് പാറക്കുളത്തിൽ ഉണ്ടാക്കാതിരുന്നതാണ്. നിരന്തരമായി ഇത്തരത്തിൽ ഇവിടെ അപകടമുണ്ടായ അവസരത്തിൽ പഞ്ചായത്ത് അധികൃതർ ഇവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഇവിടെ സംരക്ഷണ ഭിത്തി കെട്ടുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇത്തരത്തിലുള്ള അപകടങ്ങൾ, അപകട മരണങ്ങൾ, എടുത്തുചാട്ടം മറ്റുള്ളതായ അപകടങ്ങൾ ഉണ്ടാവാതിരുന്നതാണ്. അതിനു മുമ്പ് പല നിരന്തരമായ ഒരു അപകട മേഖല തന്നെയായിരുന്നു കൈതക്കോട് ഈ പാറക്കുളം എന്ന് പറയുന്നത്. ആദ്യമായി നമുക്കിവിടെ ശ്രദ്ധിക്കപ്പെട്ടത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാറിൽ വന്ന് മറിഞ്ഞതായ ഒരു സംഭവമാണ്. ഈ ഒരു അവസരത്തെ ഞങ്ങൾക്ക് ഓർക്കാൻ സാധിക്കുന്നത്. അന്ന് 2-3 പേര് മരിക്കുകയും കൂടാതെ ഇത്തരത്തിൽ ദാരുണമായ അപകടത്തിൽപ്പെട്ട് ഇപ്പോഴും ദാരുണമായ അവസ്ഥയിൽ കഴിയുന്നതായ ഒരു വ്യക്തി നമ്മുടെ നാട്ടിലുണ്ട്. ദയനീയമായ അവസ്ഥയാണ് അദ്ദേഹത്തിൻ്റെ എത്രയോ വർഷങ്ങളായിട്ടും. അതിനുശേഷം നിരന്തരമായ ഒരു അപകട മേഖലയായിരുന്നു ഈ കൈതക്കോട് പാറക്കുളം എന്ന് പറയുന്നത്. സംരക്ഷണ ഭിത്തി കെട്ടിയതിന് ശേഷം ഇത്തരത്തിലുള്ളതായ അപകടങ്ങൾ കുറഞ്ഞിരുന്നു. വീണ്ടും ഇവിടെ ഇന്ന് ഉണ്ടായത് വളരെ ദാരുണമായൊരു സംഭവമാണ്. അദ്ദേഹം ജോലി കഴിഞ്ഞ് തിരികെ വന്ന് കുളിക്കുന്നതിന് വേണ്ടി ഇറങ്ങിയതാണ്. കാൽ വഴുതി കയത്തിൽ വീണതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ വെള്ളത്തിലൊക്കെ വളരെ പരിചയമുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നാണ് നമുക്ക് അറിയുവാൻ സാധിച്ചെങ്കിലും യാദൃശ്ചികമായി അദ്ദേഹത്തിന് അത് രക്ഷപ്പെടാനുള്ളതായ സാധ്യതയില്ലായിരുന്നു. എങ്കിലും കൊല്ലത്തെ സ്കൂബ ടീമിൻ്റെ വിജേഷിൻ്റെ നേതൃത്വത്തിലുള്ളതായ സ്കൂബ ടീമാണ് നമുക്ക് വിജേഷ് ജോലിയിലാണ്. വിജേഷിൻ്റെ നേതൃത്വത്തിലുള്ളതായ സ്കൂബ ടീമാണ് വളരെ വേഗത്തിൽ ഇവിടെ എത്തുകയും ഇവിടെ എത്തി ബോഡി കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. ഏകദേശം ഇവിടെ നിന്നും ആൾക്കാരെല്ലാം പിരിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ റെസ്ക്യൂ ടീമിൻ്റെ അവർ പോകാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. അതിന് പോകാനുള്ളതായ കാരണം അതിൻ്റെ ഉപകരണങ്ങളെല്ലാം അവർ റീസെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ അവർ ഇവിടെ നിന്നും തിരിച്ചു പോകുന്നതാണ്. സാറേ നമസ്കാരം.
നമസ്കാരം.
ഇന്ന് കൈതക്കോട് എത്തിയിരിക്കുകയാണ് അടുത്ത അറ്റംപ്റ്റായിട്ട് അല്ലേ? ഇന്ന് വേറെ എവിടെ ഉണ്ടായിരുന്നു?
ഇന്ന് ഞങ്ങൾക്ക് അഷ്ടമുടിയിൽ അല്ല, കുരീപ്പുഴ അഷ്ടമുടി കായലിലായിരുന്നു.
കുരിപ്പുഴയാണ്. അവിടെ എന്തുവായിരുന്നു സംഭവം?
ഒരു അന്യസംസ്ഥാന തൊഴിലാളി ബോട്ടിൽ നിന്ന് വീണായിരുന്നു.
കേട്ടു വേണം.
ഒരു ഉച്ചയ്ക്ക് 10 മണി, ഉച്ചയ്ക്ക് 12 മണിയായി.
ആ
നമ്മൾ ഒരു മണിക്കൂർ ഡൈവിനുള്ളിൽ ആളെ കണ്ടെത്തി.
ആ
അതിനുശേഷം നമ്മൾ സ്റ്റേഷനിൽ നിന്ന് റെസ്റ്റ് വന്നപ്പോഴാണ് അടുത്ത വൈകുന്നേരം 6 മണിക്ക് കൈതക്കോട് പാറക്കുളത്തിൽ.
കൈതക്കോടാണ്.
വളരെ വൃത്തികെട്ട ഒരു വെള്ളമാണ്, ഉപയോഗശൂന്യമായി വർഷങ്ങളെ കിടക്കുന്ന വെള്ളമല്ലേ.
ആ
30 അടി താഴ്ച ആളെ കിട്ടിയത്. നല്ല ചെളിയായിരുന്നു. അപ്പോൾ അതിൻ്റേതായ രാത്രിയാകുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും, കാണാൻ പറ്റത്തില്ല.
ആണോ?
അപ്പോൾ നമ്മൾ ഒരു സമയം നമുക്ക് ഒറ്റ കറക്റ്റ് സ്പോട്ട് അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് ആളെ എടുത്തത്. വേറെ രണ്ട് സ്ഥലത്ത് സെർച്ച് ചെയ്യാനുള്ള സമയം നമ്മുടെ കയ്യിലില്ല.
ഇല്ല.
പിന്നെ 6 മണിക്ക് ശേഷം ഡൈവിങ് പാടില്ല എന്നുള്ളതാണ് ഡൈവിങ് നിയമം. പക്ഷേ ആ നിയമം നമുക്ക് ചില സമയങ്ങൾ നോക്കാൻ പറ്റത്തില്ല.
അതെ.
അപ്പോൾ നമ്മളെന്തായാലും വന്ന് ഒരു പ്രാവശ്യം ഡൈവ് ചെയ്ത് നോക്കി. ആദ്യ ഇതിൽ തന്നെ ആളെ കിട്ടി. എനിക്ക് ആളെ താഴെ പോകാൻ നേരം കമ്പ് വെച്ചൊക്കെ കൊടുത്തെന്നൊക്കെ നാട്ടുകാർ പറഞ്ഞു. കമ്പ് പിടുത്തം കിട്ടിയില്ല, അങ്ങനെ താഴ്ന്ന് പോവുകയാണ് ചെയ്തത്.
ആ ആ
താഴ്ച 10 മീറ്റർ, ഏകദേശം 30 അടി താഴ്ച, നല്ല ചെളിയാണ്.
നല്ല ചെളിയാണ്. ആ
ഇത് ഇന്ന് രണ്ടാമത്തെ കോള. എനിക്കൊന്ന് കൊല്ലത്ത് ഇന്ന് രണ്ടുപേര് ജലാശയ അപകടങ്ങളിൽ മരണപ്പെട്ടു.
അതെ.
സംസ്ഥാനത്ത് ഇപ്പം പത്തനംതിട്ട ഇന്ന് 3 പേര്. അങ്ങനെ മൊത്തത്തിൽ എനിക്കൊന്ന് ജില്ലയിൽ സംസ്ഥാനത്ത് ഇന്ന് 5 പേര് ജലാശയ.
5 പേര് വെള്ളത്തിലകപ്പെട്ട് വന്നു.
പത്തനംതിട്ട 3 പേര്. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് മെസ്സേജ് വന്നത് പത്തനംതിട്ട 3 പേര്.
10.
3 പേരെയും പത്തനംതിട്ട സ്കൂബ ടീം, ഫയർഫോഴ്സിൻ്റെ സ്കൂബ ടീം എടുത്തിട്ടുണ്ട്. ഇന്ന് 2 പേരെ കൊല്ലത്തും എടുത്തു. അപ്പം ജലാശയ അപകടം കൂടി വന്നുകൊണ്ടിരിക്കും കൊല്ലത്ത്.
അങ്ങനെ 5 പേര്.
പലരും ഇത് ഈ വെള്ളത്തിൽ ഒരിക്കലും കുളിക്കാൻ നമ്മൾ നേരത്തെ വന്ന് ഇതിൽ ഇവിടെ പല ഇതിൻ്റെ ആഴം നോക്കാൻ ഞങ്ങൾ വരാറുണ്ട് കൊല്ലത്തുനിന്ന്.
ഇക്കാര്യത്തിൽ നമ്മൾ എന്തൊക്കെ റിസ്ക് ചെയ്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? കൊല്ലത്ത്
ഇതിൻ്റെ ആഴം നോക്കാനും ഞങ്ങളുടെ ഡൈവിങ് പരിശീലനത്തിനൊക്കെ ഞങ്ങൾ ഈ പാറക്കോറി വരാം. അപ്പോൾ ഈ പാറക്കോറിയുടെ താഴ്ച ഞങ്ങൾക്ക് ഏകദേശം അറിയാം.
അറിയാം.
ഓരോ സ്പോട്ടും നമുക്കൊരു വഴി കഴിഞ്ഞ ഏത് സ്ഥലത്ത് ആഴം ഈ ഭാഗം കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ബോഡി റിക്കവർ ചെയ്യാൻ സാധിച്ചു.
അപ്പോൾ ഈ വെള്ളത്തിൽ കുളിക്കരുത് നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടല്ലേ?
ഈ വെള്ളത്തിൽ കുളിക്കാൻ പറ്റത്തില്ല, മൊത്തം കൂത്താടിയും അങ്ങനെയുള്ള അഴുക്ക് വെള്ളമാണ്.
ആ ഓ ശരി.
അതിൽ നല്ല ആഴമുണ്ട്. അതുകൊണ്ട് ഇവിടെ ഉള്ളവരുടെ നമ്മൾ വരുമ്പോൾ പറയാറുണ്ട് ആരും കുളിക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
കാരണം ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കുഴിയാണ്, നടപ്പാതെ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കുഴിയാണ്.
ശരി.
കുഴി അറിയാൻ പറ്റത്തില്ല, നടന്നു പോവും. അപ്പുറത്തെ ഇപ്പുറത്തോട്ട് കാല് പോയി കഴിഞ്ഞാൽ നല്ല താഴെ.
ഓ ആ ഇതൊരു വലിയൊരു അബദ്ധമായി പോയി. കൂടെയുള്ള ആരൊക്കെയാണ്?
കൂടെ ഹരിരാജ് സാറ്, ഹരിരാജ് സാറ് പോയി വണ്ടി എടുത്തിട്ട്, പിന്നെ സുരേഷ്, ശരത്ത്, രഞ്ജിത്ത്, അങ്ങനെ 4-5 പേരാണ്.
ആരാണ് സാർ? ആരാണ്? ആ അങ്ങോട്ട്. ആ
ഇത് കുണ്ടറ സ്റ്റേഷൻ്റെ പരിധിയാണ്. അപ്പോൾ നമ്മൾ വരുമ്പോൾ അവരവിടെ ഉണ്ടായിരുന്നു. അവർ ഡൈവ് ചെയ്തുകൊണ്ട് ഫ്രീ ഡൈവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ കൊല്ലത്തു നിന്നുള്ള സ്കൂബ ടീം.
സാറ് കൊല്ലത്തുള്ള?
കൊല്ലത്തുള്ള ശരത്.
കൊല്ലത്തുള്ള. പേര്?
അത് കുണ്ടറല്ലേ?
ഞാൻ കൊണ്ടർ സ്റ്റേഷനിലാണ്.
എന്താ പേര്?
എബിൻ.
പേരായിരുന്നു
രഞ്ജിത്ത്.
സാറ്?
കൊല്ലം കൊല്ലം.
കൊല്ലം. പേര്?
ശരി.
സാറേ. ആ ഓക്കെ.